നമസ്കാരം. ബഹ്റൈനിൽ നിശ ക്ലബിൽ വെച്ച് പ്രവാസി സ്ത്രീകൾ തമ്മിൽ അടിപിടി. പിന്നാലെ യുവതികളിൽ ഒരാൾ മറ്റൊരാളുടെ വിരൽ കടിച്ചു മുറിച്ചു. ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു സംഭവം. നിശ ക്ലബിൽ വെച്ചുണ്ടായ ചെറിയ വാക്കുതർക്കം അടിപിടിയിലും അക്രമത്തിലും കലാശിക്കായിരുന്നുവെന്നാണ് സംഭവത്തെക്കുറിച്ചുള്ള പോലീസ് റിപ്പോർട്ട്. അറബ് രാജ്യത്തു നിന്നുള്ളവരാണ് രണ്ട് സ്ത്രീകളും. വാക്കേറ്റത്തിനിടെ പ്രതിയായ യുവതി പരാതിക്കാരിയുടെ മുടി പിടിച്ച് വലിക്കുകയും മുഖത്ത് മാന്തുകയും ചെയ്തു. അവർ തിരിച്ചു മുഖത്ത് മാന്തി. ഇരുവരെയും പിടിച്ചു മാറ്റാൻ സുഹൃത്തായ മറ്റൊരു യുവതി ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്നുണ്ടായ പിടിവലിക്കിടെ പെട്ടെന്ന് കയ്യിൽ പിടിച്ച് വിരൽ കടിച്ചു മുറിച്ച് തുപ്പുകയായിരുന്നു. വിഭ്രാന്തി ബാധിച്ച വ്യക്തിയെപ്പോലെയായിരുന്നു ആ സമയത്ത് യുവതി പെരുമാറിയിരുന്നത്. തറയിൽ തന്റെ വിരലിന്റെ ഒരു ഭാഗം താളം കെട്ടി നിൽക്കുന്ന രക്തത്തിൽ കിടക്കുകയായിരുന്നുവെന്നും പരാതിക്കാരി പറയുന്നു. എന്നാൽ പരാതിക്കാരിയുടെ ആരോപണങ്ങളെല്ലാം പ്രതിയായ യുവതി നിഷേധിച്ചിരുന്നു. എന്നാൽ സംഭവത്തിന്റെ തെളിവുകളും ആശുപത്രി രേഖകളും ഉൾപ്പെടെ പരാതിക്കാരിയായ യുവതി കോടതിയിൽ സമർപ്പിച്ചു. അവർ സമർപ്പിച്ച ഫോറൻസിക് മെഡിക്കൽ റിപ്പോർട്ടിൽ യുവതി ചെറുവിരൽ കടിച്ചു മുറിച്ചത് കാരണം തനിക്ക് രണ്ട് ശതമാനം സ്ഥിര അംഗപരിമിതി സംഭവിച്ചതായും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഇരുപത്തിയെട്ടുകാരി ശ്രമിച്ചെങ്കിലും താൻ നിലവിളിച്ച് ആളെ കൂട്ടുകയും പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. ഉടൻ തന്നെ വിരലിന്റെ കഷ്ണവുമായി ആശുപത്രിയിലെത്തുകയും അത് തുന്നിച്ചേർക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പും ഹോട്ടൽ മാനേജർ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരെക്കുറിച്ചുള്ള ക്രിമിനൽ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്ന് നേരത്തെ തന്നെ മറ്റൊരാളെ കടിച്ചതായി യുവതിക്കെതിരെ പരാതി ഉണ്ടായിരുന്നതായും തെളിഞ്ഞു. കേസിൽ കോടതി വാദം കേൾക്കുന്നത് തുടരുകയാണ്. കുറ്റം തെളിയിക്കപ്പെടുന്ന പക്ഷം വൻതുക പിഴയും തടവും ശിക്ഷയായി പ്രതിക്ക് ലഭിക്കും.